ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം കൂടി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇന്ന് ചെറിയ ചെറിയ വിശേഷങ്ങളാണ് കേട്ടോ. മക്കളൊക്കെ പോയപ്പോഴേ, മക്കൾ മോന് മുന്നേ പോയല്ലോ, മോള് ഇന്നലെ പോയി. അപ്പോൾ മോള് പോയപ്പോൾ ഭയങ്കര ഒറ്റപ്പെടലായിട്ടോ. ഇനി മക്കൾ രണ്ടാളും പെരുന്നാളിൻ്റെ സമയത്താണ് വരുള്ളൂ. മോനിക്ക് ഇനി എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ആ ടൈമിലാണ് ലീവുള്ളത്. മോള് പെരുന്നാളിന് ഇനി വരുള്ളൂ. അപ്പോൾ രാവിലെ ചായയൊക്കെ ഒരു ഗ്ലാസ് ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച് ഞാനൊക്കെയും കൂടിയിട്ട് ആദ്യം റേഷൻ കടയിൽ പോയി. എന്നും റേഷൻ കടയിൽ പോകാൻ മറക്കും. ലാസ്റ്റ് 30-ാം തീയതി ഒക്കെ ആകുമ്പോഴാണ് ഓർമ്മ വരിക. അപ്പോൾ പിന്നെ തിരക്ക് പിടിച്ചിട്ടാവും ചിലപ്പോൾ ഓടുക. പിന്നെ നേരത്തെ തന്നെ പോകാമെന്ന് വിചാരിച്ചു. അതിന് ശേഷം ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് വെള്ളം ഒന്ന് വറ്റാൻ വേണ്ടിയിട്ട്. എന്താ അപ്പോൾ ബറാത്ത് ഒക്കെ അല്ലേ, അപ്പോൾ ഫുള്ളായിട്ട് നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. ഓരോ ഭാഗങ്ങൾ ഭാഗങ്ങളായിട്ടാണ് ക്ലീൻ ചെയ്യൽ. അപ്പം ഒന്ന് ഡപ്പകളൊക്കെ ഒന്ന് കഴുകിയിട്ട് അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചു. അതിനുശേഷം ചായ ഉണ്ടാക്കിയിട്ട് ഞാനൊക്കെയും കൂടിയിട്ട് ചായ കുടിച്ചു. അപ്പോൾ ദോശയുടെ മാവ് കാട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇത് ഒരാഴ്ചക്കുള്ള മാവുണ്ട് കേട്ടോ. ഒരാഴ്ചയുടെ മേലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇക്കാക്ക് ദേഷ്യം വരും. അപ്പോൾ ഒരാഴ്ച വരെ നമുക്ക് ഉണ്ടാക്കി ദോശയായിട്ടും വെള്ളപ്പായിട്ടും മാറി മാറി ഉണ്ടാക്കാം. അതിനുശേഷം ചായയൊക്കെ കുടിച്ചിട്ട് മീൻ കുറച്ച് ഫ്രിഡ്ജിലിരുന്നായിരുന്നു. അപ്പോൾ ഇന്നലെ വാങ്ങിയ മീനിൻ്റെ കുറച്ച് തലയുടെ ഭാഗം വാലിൻ്റെ ഭാഗമൊക്കെ ഫ്രിഡ്ജിലിരുന്നായിരുന്നു. അപ്പോൾ അത് ഞാൻ വെള്ളം എന്താ പറയുക ഐസ് പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം അതെടുത്ത് വെള്ളത്തിലിട്ടു. അതിന് ശേഷം ഞാനൊക്കെയും കൂട്ടിയിട്ട് ചായയൊക്കെ കുടിച്ചു. എപ്പോഴും ഇങ്ങനെ ഒരുമിച്ച് ചായ ഒന്നും കുടിക്കില്ല കേട്ടോ. ചിലപ്പോൾ സമയത്ത് ഞാൻ ഓട്ടം പോകുമ്പോൾ ചായ എടുത്ത് വെച്ചിട്ട് പോവും. അങ്ങനെയൊക്കെയാണ്. എപ്പോഴെങ്കിലൊക്കെയാണ് ഇതുപോലെ രണ്ടാളും ഇരുന്നിട്ട് വർത്താനം പറഞ്ഞ് ചായ കുടിക്കുള്ളൂ. മീനപ്പത്തിന് ഐസൊക്കെ പോയപ്പോഴേ അതൊന്ന് വേഗം കഴുകി ക്ലീൻ ചെയ്തു കേട്ടോ. വേഗം ഒന്ന് കറി വെക്കട്ടെ, എനിക്ക് 11 മണിയാകുമ്പോഴത്തേന് വീണ്ടും ഓട്ടമുണ്ട്. അപ്പോൾ ആ ഓട്ടത്തിന് നിങ്ങൾ വിചാരിക്കും എപ്പോഴും ഓട്ടം ഓട്ടം പറയുമ്പോൾ ഒരുപാട് ഓട്ടമാണ്. ഓട്ടം അങ്ങനെയല്ല. ഓട്ടം വിളിച്ചാൽ ചിലപ്പോൾ നമുക്ക് ഒരുപാട് ടൈം ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. നമ്മളെ വീട്ടിൽ നമ്മൾ ഓട്ടോറിക്ഷ പേട്ടയിൽ ഓടാതെ ഞാൻ വീട്ടിലിട്ട് ഫോൺ ഓട്ടമാണ് ഓടുക. അപ്പോൾ ഫോൺ നമ്മളതിനെ ആവശ്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അവരുടെ കൂടെ അവരെ ആടാക്കി പോരാൻ പറ്റില്ല. അല്ല വേറെ ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോരും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് ഒരു ദിവസത്തിൽ നമുക്ക് 10 ഓട്ടം ഓടേണ്ട സമയത്ത് നമുക്ക് 5 ഓട്ടം ഓടാൻ പറ്റുള്ളൂ. പകുതി ടൈമോളം നമുക്ക് വെയിറ്റിംഗ് ചെയ്തിട്ടാണ് പോവുക. ചിലവർ വെയിറ്റിംഗ് ചാർജ് തരും, ചിലവർ തരില്ല. ഞാൻ ചോദിച്ച് മേടിക്കാറില്ല കേട്ടോ. അങ്ങനെ ഫിഷ് കറിയൊക്കെ വേഗം വെച്ച് മീനൊക്കെ വറുത്തെടുത്തു. മീൻ തലേദിവസം മസാല പറ്റിയിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് രണ്ടെണ്ണം എടുത്ത് ഞാൻ കുക്കാക്കും കൂടിയിട്ട് വേണ്ടി വേഗം വറുത്തെടുത്തു. അതിന് ശേഷം ഓട്ടമൊക്കെ പോയിട്ടാണ്. അപ്പോൾ എൻ്റെ കൂടെ സ്ഥിരമായിട്ടൊരു കുട്ടി ഓട്ടം വിളിക്കാറുണ്ട്. ആ കുട്ടി 2 ദിവസം മുമ്പ് എന്നോട് പറഞ്ഞു, ഞാൻ ടെസ്റ്റിൽ പാസ്സായിട്ടാണ്, ഡ്രൈവിംഗ് ടെസ്റ്റിൽ പാസ്സായിട്ടാണ് താത്താ പറഞ്ഞെടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ചിലവ് ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ആന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് എന്നെ ഓട്ടം വിളിച്ചപ്പോൾ നേരെ കൊണ്ടുപോയി എന്നോട് പറഞ്ഞു, താത്ത ചിലവ് ചെയ്യാനുള്ള തീരുമാനമാണ് ഇന്ന് പറഞ്ഞിട്ട് എനിക്ക് ഷെയ്ക്കൊക്കെ മേടിച്ചു തന്നു.
ഷേക്കൊക്കെ കുടിച്ചിട്ട് നേരെ വീട്ടിൽ പോയി. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. സമയം 2:30 ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വേഗം ചെന്നിട്ട് ചോറൊക്കെ കഴിച്ച് ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ബാക്കി വീഡിയോ ആയിട്ട് നാളെ വരാം.